അയ്യപ്പൻകോവിൽ ചേമ്പളം ആദിവാസി കോളനിയിലെ സോളാർ ഹൈമാക്സ് ലൈറ്റുകൾ മിഴിയടച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്താൻ നടപടിയില്ല. ലൈറ്റ് സ്ഥാപിച്ച് ഒരു വർഷം പ്രവർത്തിച്ചെങ്കിലും വൈകാതെ ഇവ പ്രവർത്തനരഹിതമാവുകയായിരുന്നു.
അയ്യപ്പൻകോവിൽ നാലാം വാർഡിലാണ് ആദിവാസി കോളനിക്ക് സമീപം സ്ഥാപിച്ച സോളാർ ഹൈമാക്സ് ലൈറ്റ് പ്രവർത്തനരഹിതമായിരിക്കുന്നത്. 1 ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് ലൈറ്റ് സ്ഥാപിച്ചത്. എന്നാൽ സ്ഥാപിച്ച് ഒരു വർഷക്കാലം പ്രവർത്തിക്കുകയും പിന്നീട് പ്രവർത്തനരഹിതമാകുകയും ചെയ്യുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ സോളാർ പാനൽ അയ്യപ്പൻകോവിൽ ചേമ്പളം ആദിവാസി കോളനിക്ക് വേണ്ടിയിട്ട് ഒരു കൊടുത്തതാണ്. 1 ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് വെച്ചുകൊണ്ടിരുന്നത്. 50,000 രൂപ മുടക്കി, 50,000 രൂപ മുടക്കിയത് സ്ഥാപിക്കുകയും ചെയ്തു. ഒരു വർഷം അത് നമുക്ക് ഇങ്ങോട്ട് വെളിച്ചം തരികയും ഒരു കുഴപ്പമില്ലാതെ നിന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിന്റെ 5 വർഷം വാറണ്ടിയായിരുന്നു ഈ സോളാർ പാനലിന് കമ്പനി കൊടുത്തിരുന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പം നിന്ന് പോയിട്ട് ഇതുവരെയായിട്ട് യാതൊരുവിധ ആയിട്ട് നിന്നുപോയി. ആ പഞ്ചായത്ത് ഞാൻ രേഖാമൂലം അവിടെ പരാതി സമർപ്പിക്കുകയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റും എല്ലാം പറഞ്ഞു ഉടനെ തന്നെ സോളാർ പാനൽ നന്നാക്കി തരാമെന്നൊക്കെ പറയുകയും കത്ത് തരികയൊക്കെ ചെയ്തു. പക്ഷേ നാളിതുവരെയായിട്ടും ഫണ്ടില്ല എന്ന കാരണത്താൽ ഈ കോളനിയിലെ ഒരു സോളാർ പാനൽ കത്താതായിട്ട് 3 വർഷത്തോളമാകുന്നു. ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾ വാർത്താ മാധ്യമങ്ങൾ കൂടി മറ്റു അന്യസംസ്ഥാന തൊഴിലാളികളുടെ ആക്രമണങ്ങളും സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമെല്ലാം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഭാഗത്ത്, ഈ മേഖലയിൽ ഈ ഒരു വഴിവിളക്ക്, ഒറ്റ വഴിവിളക്ക് പോലും കത്തുന്നില്ല ഇലക്ട്രിസിറ്റി ബോർഡ് വഴികൾ. അപ്പോൾ ഈ സോളാർ പാനലെങ്കിലും ഇതിനോട്ട് നന്നാക്കി കിട്ടുവാണെങ്കിൽ വളരെ ഉപകാരമാണ്.
നിരവധി അന്യസംസ്ഥാന തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെ പടുക ഭാഗത്തേക്കും മറ്റും കടന്നു പോകുന്നതും ഇതുവഴിയാണ്. നിരവധി തവണ പഞ്ചായത്തിൽ വിവരമറിയിച്ചെങ്കിലും അറ്റകുറ്റപ്പണി നടത്തി ഹൈമാക്സ് ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാക്കാനുള്ള നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. ചേമ്പളം ഭാഗത്താകെയുള്ള വഴിവിളക്കാണിത്. ഇത്തരത്തിൽ പ്രവർത്തനരഹിതമായി കിടക്കുന്ന സോളാർ ഹൈമാക്സ് ലൈറ്റുകൾ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗത്തുമുണ്ട്.